ഒരാൾക്ക് ഒരുപാട് മക്കളുണ്ടാകലാണോ, ഒരാൾക്ക് ഒരുപാട് മറ്റു സ്വാധീനങ്ങൾ ഉണ്ടാകലാണോ ബറക്കത്ത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരിക്കലുമല്ല. തനിക്ക് കിട്ടിയത് എന്താണോ അത് കുറച്ചോ കൂടുതലോ എന്നുള്ളതല്ല, എനിക്കുപകരിക്കണം, എനിക്ക് പ്രയോജനപ്പെടണം, എനിക്കതുകൊണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ എനിക്ക് നാളെ പരലോകത്തും വിജയിക്കുവാൻ സാധ്യമാകുന്ന നിലക്ക് എനിക്ക് ഉപയുക്തമാകണം. അതാണ് ബറക്കത്ത്. അതിന് മനുഷ്യർ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? അതിന് നമ്മൾ പാലിക്കേണ്ടുന്ന ഒരു പത്ത് പന്ത്രണ്ട് മര്യാദകളാണ് ഇനി ഞാൻ ചുരുക്കി പറയാൻ പോകുന്നത്. ഒന്നാമത്തത്, ജീവിതം ഹൃദയം നല്ല ശുദ്ധമായിരിക്കണം. ഹൃദയശുദ്ധി വേണം. തുടക്കത്തിലെ ഞാൻ ഓതിക്കേൽപ്പിച്ചിട്ടുള്ള വചനമില്ലേ, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ. ആ ഗ്രാമത്തിന്റെ ആളുകൾ ഒരു ഗ്രാമത്തെ തകർത്തെറിഞ്ഞ് നശിപ്പിച്ചതിന്റെ ശേഷം അള്ള പറയാണ്, ഒരു ഗ്രാമത്തെ ഒന്നാകെ തകിടം മറിച്ച് തകർത്തെറിഞ്ഞതിന്റെ ശേഷം അള്ളാഹു പറയാണ്, വലൗ അന്ന അഹ്ലൽ ഖുറാ, ആ നാട്ടുകാരായിരുന്നുവെങ്കിൽ, ആമനൂ, സത്യവിശ്വാസികളായിരുന്നുവെങ്കിൽ. സത്യവിശ്വാസം നമ്മുടെ ഖൽബ, ഖൽബ് നന്നാവണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് അവിടെ കുടിയിരുത്തണം. ശിർക്കിനെ പാടെ ഒഴിവാക്കണം. റഹ്മാനായ റബ്ബല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന, ഏലസ് കെട്ടുന്ന, തകിട് കെട്ടുന്ന, ഹോമം നടത്തുന്ന, ഉറുക്ക് കെട്ടുന്ന, റബ്ബല്ലാത്തവർക്ക് വേണ്ടി നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്ന സകലവിധത്തിലുള്ള ശിർക്കൻ ധാരണകളിൽ നിന്നും വിശ്വാസങ്ങളിൽ നിന്നും മുക്തമായ ഖാലിസായ ഒരു ഖൽബ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒന്നാമത് അതാ വേണ്ടത്. ആയത്തിലെ അടുത്ത വചനം എന്താണ്? വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ. വത്തഖൗ, ജീവിതത്തിൽ അവരുടെ എല്ലാ കാര്യങ്ങളും അവർ സൂക്ഷ്മത പുലർത്തി കർമ്മങ്ങൾ വിശുദ്ധമാക്കിയിരുന്നുവെങ്കിൽ, നല്ല സൂക്ഷ്മതയോടെ ജീവിച്ചിരുന്നുവെങ്കിൽ, കർമ്മവിശുദ്ധി വേണം. ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർള്, എങ്കിൽ അവർക്ക് മീതെ മീതെ നിന്നും ഭൂമിയിൽ നിന്നും നാം അവർക്ക് ബറക്കാത്തുകൾ ചൊരിഞ്ഞു കൊടുക്കുക തന്നെ ചെയ്യുമായിരുന്നു. അള്ളാഹു പറയാണ്, നമുക്ക് ബറക്കത്ത് കിട്ടാനുള്ള ഒന്നാമത്തെയും രണ്ടാമത്തെയും കണ്ടീഷൻ ഈമാനും തഖ്വയുമാണെന്ന് ഞാനോ നിങ്ങളോ അല്ല പറയുന്നത്, നമ്മെ പോറ്റി വളർത്തുന്ന യജമാനനായ റബ്ബ പറയുന്നത്. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ. പരിഭാഷ എടുത്തു നോക്കി പഠിക്കണം നിങ്ങൾ വീട്ടിൽ പോയിട്ട്. ഈ ആയത്ത് നെഞ്ചേറ്റണം. അതാ ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, വേറുള്ളവരെ നേരെ ചൂണ്ടരുത്. ഇസ്തിഗ്ഫാർ നടത്തേണ്ടത് അവരവരാ. എന്റെ കാര്യത്തിൽ തകരാറുണ്ടോ? മൊത്തം ഒരു സമൂഹത്തെ പറയാം, ഒരു കൂട്ടരെ പറയാം, പക്ഷെ ഇന്ന വ്യക്തികാരനാണ്, ഇന്ന ആളുകാരനാണ് പറയാൻ പറ്റൂല. നമ്മളൊക്കെ പരാതികളാ, നമ്മളൊക്കെ അതിൽ അപരാധികളായിരിക്കും.
അതുകൊണ്ട് തന്നെ ഈമാനും തഖ്വയും എന്റേത് എത്രത്തോളം വിശുദ്ധമാണ്. രണ്ടാമത്തെ കാര്യം അതാണ്. മൂന്ന്, ബറക്കത്ത് കിട്ടാനുള്ള വഴി സഹജീവികളോടുള്ള സ്നേഹമാണ്. കൂടെ കഴിയുന്നവരും പരിചയത്തിലുള്ളവരുമായ ഒട്ടേറെ പ്രയാസപ്പെടുന്നവരുണ്ടാകും. അവരിൽ പ്രയാസം അനുഭവിക്കുന്നവരെ കണ്ടറിഞ്ഞുവോ എങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് കിട്ടുവാനുള്ള മാർഗമാണ്. നാല്, നിസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. അഞ്ചു നേര നിസ്കാരത്തിന്റെ കാര്യം അത് സമയനിഷ്ഠയോടെ, സൂക്ഷ്മതയോടെ, ഭയഭക്തിയോടെ നിർവഹിക്കുവാൻ സാധിച്ചാൽ ബറക്കാത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അഞ്ചാമതായി പരിശുദ്ധ ഖുർആനിന്റെ പാരായണവും അതിന്റെ പഠനവും അതിനെക്കുറിച്ചുള്ള ചിന്തയുമാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഫഖറഉ മാ തയസ്സറ മിൻഹു. നിങ്ങൾക്ക് ഖുർആനിൽ നിന്ന് എളുപ്പമുള്ളതൊക്കെ നിങ്ങൾ എപ്പോഴും ഓതിക്കൊണ്ടേയിരിക്കണം. നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടേയിരിക്കണം. ഇത് കേവല പാരായണത്തിനുള്ളതാണെന്നും ധരിക്കരുത്. അതുകൊണ്ട് ആ പാരായണം പോരാ, പഠനവും വേണം, ചിന്ത വേണം എന്ന് പറയുന്നത്. കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകുൽ ലിയദ്ദബ്ബറു ആയാതിഹി വലിയതദക്കറ ഉലുൽ അൽബാബ്. ഈ ഗ്രന്ഥം നാം താങ്കളിലേക്ക് ഇറക്കി തന്നിട്ടുള്ളത് മുബാറക്കുൻ, ഇത് അനുഗ്രഹത്തിന്റെ ഗ്രന്ഥമാണ്. എന്തിന്? നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടണോ? ലിയദ്ദബ്ബറു ആയാതിഹി, അതിലെ ആയത്തുകൾ നിങ്ങൾ ചിന്തിക്കണം. ലിയഖറഉ ആയാതിഹി എന്നല്ല, അതിലെ ആയത്ത് നിങ്ങൾ ഓതിയാ ബർക്കത്ത് കിട്ടുമെന്നല്ല. ലിയദ്ദബ്ബറു ആയാതിഹി, അതിലെ ആയത്തുകൾ നിങ്ങൾ ചിന്തിക്കണം. ആയത്ത് ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ കേവലം അക്ഷരം കൂട്ടി വായന മാത്രം പഠിച്ചാ പോരാ, തജ്വീദ് മാത്രം പഠിച്ചാ പോരാ, അർത്ഥം പഠിക്കണം, ആശയം പഠിക്കണം. സംവിധാനങ്ങളും ആപ്പുകളും ഇന്ന് ധാരാളമാണ് നമ്മുടെ മുമ്പിൽ. പക്ഷേ ഫഹൽ മിൻ മുദ്ദക്കിർ, ചിന്തിക്കാനും ഉപയോഗപ്പെടുത്താനും ഒക്കെ നിങ്ങൾ തയ്യാറുണ്ടോ, ഞാൻ തയ്യാറുണ്ടോ എന്നാ അള്ളാന്റെ ചോദ്യം. കാര്യം ഇവിടെ എളുപ്പമാണ്. വലഖദ് യസ്സർനൽ ഖുർആൻ, ഖുർആനിനെ നാം എളുപ്പമാക്കിയിട്ടുണ്ട്. ഖുർആനിനെ നാം എളുപ്പമാക്കിയിട്ടുണ്ട്. ലിദ്ദിക്രി, ചിന്തിക്കാനും പഠിക്കാനുമൊക്കെ. ഫഹൽ മിൻ മുദ്ദക്കിർ, തയ്യാറുണ്ടോ? ആ ചോദ്യം നമ്മളോടാണ്, ആ ചോദ്യം നമ്മളോടാണ്. അതാണ് അഞ്ചാമത്തെ കാര്യം. ആറാമതായി, സാമ്പത്തിക വിശുദ്ധി നേടിയാലേ ബറക്കത്തുണ്ടാകൂ. എന്റെ സമ്പത്ത് കറകളഞ്ഞതായിരിക്കണം. അതിൽ നിന്ന് പാവങ്ങളുടെ അവകാശത്തെ ഞാൻ പിടിച്ചു വെക്കുന്ന വിധത്തിലോ അന്യായമായി ധനം സമ്പാദിക്കുന്ന വിഷയത്തിലോ ഒക്കെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നതെങ്കിൽ, അഥവാ മൊത്തത്തിൽ പറഞ്ഞാൽ സാമ്പത്തിക മേല മേഖലയിൽ ഞാൻ മോശപ്പെട്ട പ്രവർത്തനമാണ്, വീഴ്ചയാണ് വരുത്തുന്നതെങ്കിൽ, മാ മനഅ ഖൗമുനി സക്കാ, ഒരു ജനത അവരുടെ സാമ്പത്തികമായി ക്ലിയറാക്കുവാൻ ആവശ്യമായ സക്കാത്ത് അണപ്പൈ തീർത്തു കൊടുക്കുന്നതിൽ അമാന്തം കാണിച്ചാൽ, ഇല്ലാ അല്ലാഹുൽ ഖത്തറ മിനസ് സമാ, ഉപരിഭാഗത്ത് നിന്നും മഴ വർഷിക്കുന്നതിനെ അള്ളാഹു തടഞ്ഞു വെക്കും. അതാ പറയുന്നത്, ഓരോരുത്തരും ചോദിക്ക്, ഞാൻ എൻ്റെ കാര്യം നോക്കേണ്ടത്, എന്താ മഴ കിട്ടാത്തത്, ഞാൻ സക്കാത്ത് കൃത്യം കൊടുത്തിട്ടുണ്ടോ, വേറെല്ലാം കൊടുത്തിട്ടുണ്ടോ എന്നല്ല, എൻ്റെ കാര്യം ഞാൻ നോക്ക്. മഴ തടയാൻ അതൊരു കാരണമായി മാറുന്നു. സാമ്പത്തിക വിശുദ്ധി നഷ്ടപ്പെട്ടാൽ ക്ഷാമം വർദ്ധിക്കും. ഏഴാമതായി സമയത്തിന് വില കൽപ്പിക്കണം. നമ്മുടെ സമയം എന്ന് പറയുന്നത് ബറക്കത്തുള്ളതാകണോ? കിട്ടുന്ന സമയം നന്മയിൽ മാത്രം ഉപയോഗപ്പെടുത്തണം. കണ്ണും കാതും നാവും മടക്കി വെക്കണം തിന്മയിലേക്ക് പോകാതിരിക്കാൻ. എട്ടാമതായി പറയാനുള്ളത്, പ്രഭാതത്തിലെ ജോലിക്ക് പുറപ്പെടുമ്പോ ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. കാരണം മുത്ത് മുസ്തഫ പ്രഭാതത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുകൂരിഹാ, എന്റെ സമുദായത്തിന് പ്രഭാതത്തിൽ നീ ബറക്കത്ത് കൊടുക്കണേന്ന് ആയിരത്തി നാനൂറ്റി ചില്ലാനും വർഷങ്ങൾക്ക് മുമ്പ് മുത്ത മുസ്തഫ അഡ്വാൻസ്ഡായി നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുകയാണ്. ആ നേരത്ത് കിട്ടുന്ന സമയത്ത് ഉറങ്ങിയ ഫോണിൽ കളിക്കുകയല്ല, ആ സമയത്ത് ബറക്കത്ത് കിട്ടുന്ന നേരമാണ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാൻ. ബറക്കത്തുള്ള സമയമാണ്, എല്ലാത്തിനും ബറക്കത്തുള്ള നേരമാണത്. ഒമ്പതാമത്തെ കാര്യം, ഇടപാടുകളിൽ സത്യസന്ധതയും വിശുദ്ധിയും പുലർത്തിയാൽ ബറക്കത്തുണ്ടാകും. കൊള്ളക്കൊടുക്കകളിലും കച്ചവടങ്ങളിലും ഇടപാടുകളിലും വഞ്ചനയും ചതിയും പൂഴ്ത്തിവെപ്പും ഇല്ലാക്കഥകളും നുണക്കഥകളും പ്രചരിപ്പിച്ചുകൊണ്ടാണ് സാധനം വിറ്റഴിക്കുന്നതെങ്കിൽ മൊഹിഖത്ത് ബറക്കത്തുഹ, ബറക്കത്ത് പോകും, ബറക്കത്ത് നഷ്ടപ്പെടും. പത്താമത്തെ കാര്യം, കുടുംബ ബന്ധങ്ങൾ ചേർക്കണം. സിലു അർഹാമക്കും, കുടുംബ ബന്ധങ്ങൾ ചേർത്തുകൊണ്ടിരിക്കണം. ബറക്കത്ത് നിലനിൽക്കണോ? ആയുസ്സിൽ ബറക്കത്ത് വേണോ? സമ്പത്തിൽ ബറക്കത്ത് വേണോ? മാതാപിതാക്കൾ അടങ്ങുന്ന പിന്നെ അവർക്ക് താഴെയുള്ള അൽ അഖറബ് ഫൽ അഖറബ്, എന്നോട് അടുത്ത അടുത്ത ബന്ധുക്കളോടൊക്കെ നിരന്തരം കടമകൾ നിർവഹിച്ചോളൂ, അല്ലെങ്കിൽ ബറക്കാത്തുകൾ നഷ്ടപ്പെടും. പതിനൊന്നാമത്തെ കാര്യം, വീടുകളിൽ കയറുമ്പോൾ സലാം പറയണം. നീ സലാം പറയണം, നിന്റെ കുടുംബത്തിനും നിനക്കും മൊത്തം വീടിനതൊരു ബറക്കത്താണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇദാ ദഖൽത അലാ അഹ്ലിക ഫസല്ലിം, നീ നിന്റെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ നീ സലാം പറയണം. യകൂനു ബറക്കത്തൻ അലൈക, അത് നിന്റെ ജീവിതത്തിൽ ബറക്കത്താണ്. വഅലാ അഹ്ലി ബൈതിക, നിന്റെ വീട്ടുകാർക്കും വീട്ടിലുള്ള മുഴുവൻ മെമ്പർമാർക്കും ആ സലാമിലൂടെ ഒരു പ്രത്യേക ബറക്കത്തുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ പാലിക്കുക. എങ്കിൽ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാ. അല്ലാഹു